നമ്മളെല്ലാവരും അറിഞ്ഞ്. അളിയൻ മിലിട്ടറി ആണോ? അല്ല. കണ്ടിട്ട് മിലിട്ടറി പോലെ ഉണ്ടോ? Ink Droplets, hi, hello, welcome to J S L Talks. Happy New Year. Bijoor ചുമ്മാ ആ സൈഡിൽ ഇരുന്നോട്ടെ. What's your plan for tonight? Full celebration at home. ആര് ഭരിച്ചാലും കേരള കേരള ആവാണ്ടിരിക്കോ? ഇത് കേരളയാണ്, ദൈവത്തിന്റെ സ്വന്തം നാട്. Correct. Yes, with family. What is your plan for tonight, Ink Droplets? Keralam B J P ഭരിക്കില്ല, ഉറപ്പാണ്. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല കേരളത്തിന്റെ കാര്യമൊന്നും. I be roaming around the.